പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കച്ചവടക്കാർക്കും നാട്ടുകാർക്കും ദുരിതമായി മലയോര ഹൈവേ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. ഒരു വർഷത്തോളമായി ഇഴഞ്ഞു നീങ്ങുന്ന മലയോര ഹൈവേ നിർമ്മാണം കാളികാവ് ടൗണിലെത്തിയതോടെയാണ് ദുരിതമിരട്ടിയായത്. നൂറുകണക്കിന് കച്ചവട സ്ഥാപനങ്ങളുടെ പ്രവേശനം തടസ്സപ്പെടുത്തിയുള്ള ഡ്രൈനേജ് നിർമ്മാണമാണ് വ്യാപക പരാതികൾക്ക് കാരണം.
എല്ലാ കടകളുടെയും മുൻഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഫുട്പാത്തുകൾ മുഴുവനും പൊളിച്ചു മാറ്റിയാണ് പുതിയത് നിർമ്മിക്കുന്നത്. എന്നാൽ പൊളിക്കുന്ന ഭാഗത്ത് വേഗത്തിൽ പ്രവൃത്തി പൂർത്തിയാക്കണമെന്നാണ് കച്ചവടക്കാരുടെ ആവശ്യം. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. മഴ പെയ്താൽ ചെളിക്കുണ്ടും വെയിലായാൽ പൊടിയുമായി ഒരു വർഷത്തോളമായി കാളികാവിലെ വ്യാപാരികൾ കടുത്ത പ്രതിസന്ധിയിലാണ്.
ഹൈവേയുടെ റോഡ് നിർമ്മാണത്തിലെ വർക്കുകൾ വളരെ ഇഴഞ്ഞുകൊണ്ടാണ് കാളികാവിൽ നടന്നു കൊണ്ടിരിക്കുന്നത്. അതുമൂലം ഉണ്ടാകുന്നത് കാളികാവിലെ വ്യാപാരികൾ വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല കച്ചവടക്കാരും തുറക്കാനാവാതെ, അതുപോലെ തന്നെ ബാങ്കിലേക്ക് ആളുകൾക്ക് വരാൻ ബുദ്ധിമുട്ടുകൊണ്ടും കാൽനട യാത്രക്കാർക്ക് പോലും ദുസ്സഹമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ ബസ്സുകൾ വന്ന് കാളികാവിൽ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഇവര് ഈ ഡ്രൈനേജ് കുഴിക്കുക മാത്രം ചെയ്ത് ചെയ്തുകൊണ്ട് ഒരു പരിഹാരമാവുന്നില്ല. അതിനോടൊപ്പം തന്നെ വ്യാപാരികൾക്ക് പറയാനുള്ളത്, ഈ സൈഡുകൾ ഉടനടി കെട്ടിക്കൊണ്ട് അതിനു മുകളിലൂടെയുള്ള സ്ലാബുകൾ ഉടനെ നിർത്തി നിരത്തി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടുകൊണ്ട് ഇതിന് ഈ വ്യാപാരികളുടെയും അതുപോലെ കാളികാവിലേക്ക് ഇറങ്ങുന്ന പൊതുജനങ്ങൾക്കും അത് ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കാളികാവ് റോഡിന്റെ യാത്രാ ദുരിതം കാരണം പലരും വിവിധ ആവശ്യങ്ങൾക്കായി തൊട്ടടുത്ത വണ്ടൂർ പൂക്കോട്ടുംപാടം ടൗണിനെയാണ് ആശ്രയിക്കുന്നത്. നേരത്തെ കരുവാരക്കുണ്ട് റീച്ചിന്റെ നിർമ്മാണ താമസം മൂലം ഒട്ടേറെ കടകൾ അടച്ചുപൂട്ടിയിരുന്നു. കാളികാവ് ജംഗ്ഷനിലെ റോഡിന്റെ ഇരുപുറവും ഡ്രെയിനേജ് നിർമ്മിക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനും പുറമെ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ കിടങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് റോഡ് വീതിയില്ല, അതന്നെ പ്രശ്നം. റോഡിന്റെ വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരാണ്. ഈ അങ്ങാടിന്റെ ഇതിൽ പിന്നെ അടുപ്പിച്ചെടുക്കണ്ടേ, അത് എടുക്കണില്ലല്ലോ. അതാണ് നമ്മളെ പ്രശ്നം. ഇത്രയും ദൂരം എത്ര ഗ്യാപ്പുണ്ട് ഇവിടെ, അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാനുള്ള ഗ്യാപ്പുണ്ട്. ഈ പഴയ ഡ്രെയിനേജ് നിന്നോട് മാറ്റി കാണാൻ ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കണം. എത്ര വീതി കുറച്ച് കണ്ടാ വരുന്നത്. ഏഹ് ഈ ആ ബസ്സൊക്കെ തിരിയുന്നിടത്ത് എത്തുമ്പോൾ അവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങുന്നിടത്തൊക്കെ എത്തുമ്പോൾ പറ്റ വീതി കുറഞ്ഞില്ല ഇവിടെ. അതാണ് നമ്മളെ പ്രശ്നം പറയുന്നത്. അല്ലാതെ നമുക്കിത് റോഡിന്റെ പണി നിൽക്കണോ അതൊന്നും അല്ല ഞങ്ങളെ പ്രശ്നം. ഞങ്ങളെ പ്രശ്നം പഴയ ഡ്രെയിനേജിന്റെ അതിലെ പോണില്ല. ഇതിപ്പോ കുറച്ച് എത്തിയപ്പോൾ കുറെ മുന്നേ എത്തിയപ്പോൾ ഡ്രെയിനേജ് കുറഞ്ഞ് കുറഞ്ഞ് വീതി കുറച്ച് കുറച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നത്.
അതിനിടെ ചില കച്ചവട സ്ഥാപനങ്ങളുടെ മുൻഭാഗം ഭാഗികമായി പൊളിക്കുന്നതിനാൽ പല കച്ചവടക്കാർക്കും അടച്ചിടേണ്ട അവസ്ഥയുമുണ്ട്. നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ പ്രശ്നപരിഹാരത്തിന് ഇനിയും മാസങ്ങളെടുക്കും. News bureau, Kalikavu.
Arrivals Men Apparels, near Town Square, Wandoor.